ധൈര്യമായിട്ട് പറഞ്ഞോ.
ഇപ്പൊ ഒന്നും കിട്ടണില്ലല്ലോ പൊന്നാരം അവരില്ലേ.
ആ, അത് ഓണത്തിന് നമ്മുടെ പഴയകാല ഓണത്തിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പഴയ കാലത്ത് ഓണത്തിന് എന്താ വളരെ
onam നമ്മുടെ വർഗ വർണ്ണ വ്യത്യാസം എല്ലാവരും ആഘോഷിക്കുന്ന onam.
എല്ലാവരും ആഘോഷിക്കുന്ന ഓണാണ്.
ആ ആ നല്ല onam നമുക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. ഞാൻ ഇപ്പൊ എന്റെ വീട് മാറഞ്ചേരിയാണ്.
ആ, ആയിക്കോട്ടെ.
മാറഞ്ചേരി കിട്ടില്ല ഈ പള്ളിയിലാണ്.
ആ, പിന്നെ ഓക്കെ ഓക്കെ. ആ,
അപ്പൊ
സുഹൃത്തുക്കളെ, ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടില് വളരെയധികം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു പള്ളിയിലത്തെ ഒരു ഉസ്താദാണ്, ഒരു വളരെ പ്രായം ചെന്നൊരു മനുഷ്യനാണ്, അത്യാവശ്യം പ്രായമുണ്ട്. പക്ഷെ എന്തൊരു പക്വതയാണ്, എന്തൊരു സ്നേഹമാണ്. ഈ അന്യമതസ്ഥന്നൊക്കെ പറഞ്ഞ് ഈ പുതിയ കാലഘട്ടത്തിലെ ചില ഉസ്താദുമാരൊക്കെ മാറ്റി നിർത്തുന്ന അന്യമതസ്ഥരോട് ഒക്കെ ഈ ഒരു മനുഷ്യൻ കാണിക്കുന്ന ഒരു സ്നേഹത്തെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. വേറെ പറ്റിയിട്ടൊന്നല്ല, ഒന്ന് രണ്ട് കാര്യം കൂടി നിങ്ങൾക്ക് ഇതിന് കൃത്യമായിട്ട് പറയണ്ട, എന്തായാലും സ്കിപ്പ് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കണേ. കാരണം ഈ അടുത്ത കാലത്ത് എപ്പോഴാണ് onam വരുന്നത്, ഈ onam വരുമ്പോഴൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടുവരുള്ള ഒരു ആചാരം ചില muslim പണ്ഡിതന്മാര് ഈ ഓണത്തിനെതിരെ വർത്തമാനം പറഞ്ഞു വരിക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഇതൊരു muslim പണ്ഡിതനാണ്, ഒരു പള്ളിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു ഉസ്താദാണ്. അദ്ദേഹം ആ ഒരു പള്ളിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ഓണത്തിന് ഒരു മാവേലി വേഷം കെട്ടിയ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു മോഡേൺ മാവേലി ഇദ്ദേഹത്തെ തടുത്തു നിർത്തുന്നു. ഇദ്ദേഹത്തോട് ഓണത്തെ പറ്റി ചോദിക്കുന്നു. എന്തെങ്കിലും ഒരു പാട്ടോ മാപ്പിളപ്പാട്ടോ അങ്ങനെ എന്തെങ്കിലും പാടാൻ പറയുന്നു. ആ പാടിക്കഴിഞ്ഞൊരു സമ്മാനം തരാന്ന് പറയുന്നു. അപ്പൊ ഈ പാവ മനുഷ്യൻ, ഈ ഒരു പാവ usthad കുറെ നേരം ആലോചിക്കേണ്ടി, എന്ത് പാടും എന്ത് പറയും, ഇയാൾ പാട്ടൊക്കെ പാടുന്ന ഒരാളാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല, ഒരു പാട്ട് കിട്ടുന്നില്ല. ഈ ഒരു പാട്ട് കിട്ടാത്ത സമയത്ത് അവസാനം എന്റെ പൊന്നു മാവേലി ഒന്നും എനിക്ക് ഒന്നും ഓർമ്മ കിട്ടുന്നില്ലല്ലോ എന്റെ പൊന്നു മാവേലി എന്ന് പറയുന്നത്. നോക്കൂ, ആ വാക്കിൽ നിഷ്കളങ്കത, ആ വാക്കിലുള്ള സ്നേഹത്തെ പറ്റി മാത്രമാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. ഒന്നുകൂടി കേട്ടോക്കി ആ വാക്ക്
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ആലോചിക്കുകയാണ് കേട്ടാ, ഒന്നും കിട്ടുന്നില്ല,
ഇപ്പൊ ഒന്നും കിട്ടണില്ലല്ലോ പൊന്നാരം അവരില്ലേ.
ആ, അത് ഓണത്തിന്.
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്.
എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ പൊന്നാര മാവേലി. നോക്കൂ, ആ ഒരു വാക്കില് നമ്മുടെ ഈ മലയാളികൾ എത്രത്തോളം മതസൗഹാ സൗഹാർദ്ദത്തോടു കൂടിയിട്ടാണ് ജീവിച്ചിരുന്നതെന്ന് മനസ്സിലാവും. ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ ഈ മലപ്പുറം തൃശ്ശൂർ ഭാഗത്തുള്ള ഒരു സ്കൂളിൽ നിന്ന് onam ആഘോഷിക്കാൻ muslim കുട്ടികൾ വരേണ്ടതില്ല എന്ന് അവിടുത്തെ തന്നെ ഒരു muslim അധ്യാപിക പറഞ്ഞതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കേട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആ രണ്ട് muslim അധ്യാപികമാരെ പുറത്താക്കി എന്നാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. പക്ഷെ അതിനൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ അധ്യാപികമാരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത് ആര്? ആ അധ്യാപകന്മാരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ അവരെ മനസ്സിലുണ്ടാക്കിയ എന്ത് ചിന്താഗതിയാണ്? ആ ചിന്താഗതി ആരാണ് കൊടുത്തത്? ഒരു സ്ഥാപനം അറിയാതെ, ആ സ്ഥാപനത്തിന് മേലധികാരികൾ അറിയാതെ അധ്യാപികന്മാർ മാത്രം സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിയുമോ? ഇന്ന കുട്ടികൾ വരണ്ട, ഇന്ന കുട്ടികൾ വരണം എന്നുള്ള തീരുമാനമൊക്കെ അധ്യാപികമാർക്ക് അധ്യാപകന്മാർക്ക് മാത്രം എടുക്കാൻ കഴിയുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ആ അധ്യാപികമാര് സ്വന്തമായിട്ട് എടുത്ത തീരുമാനമല്ല, അത് കൃത്യമായിട്ടും അതിനുള്ളിൽ തന്നെ നിന്ന് വന്നിട്ടുള്ളൊരു തീരുമാനമാണ്.
അല്ലെങ്കിൽ അവർ ചിന്താഗതിയിൽ നിന്ന്, അവർ മതം പഠിച്ചതിൽ നിന്നൊക്കെ വന്നൊരു വലിയ തെറ്റാണ്. എന്തായാലും ആ ഒരു തെറ്റ് അവർ ആവർത്തിച്ചു, അതിന്റെ ഭാഗമായിട്ട് ശിക്ഷ അവർക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. പക്ഷേ ഇപ്പോഴിതാ അപ്പോഴാണ് ഇത്തരം ആളുകളൊക്കെ, ഈ പ്രായം ചെന്ന ഇത്തരം ആളുകളൊക്കെ എനിക്കൊന്ന് ഓർമ്മ കിട്ടണില്ലല്ലോ എന്റെ പൊന്നു മാവേലി എന്ന് പറയുന്നിടത്ത്, അതാ കൈ പിടിച്ച പറയുന്നിടത്തേക്ക് അത് വേറെ മതസ്ഥനാണെന്നോ അത് വേറൊരുവന്റെ ആഘോഷമാണെന്നോ അങ്ങനത്തെ ചിന്താഗതിയൊന്നുമില്ല. കാരണം ഈ ഒരു പ്രായം ചെന്ന ഈ മനുഷ്യനറിയാം ഇത് ഏതെങ്കിലും ഹിന്ദു മതത്തിന്റെ മാത്രമായിട്ടുള്ള ആഘോഷമല്ല. ഈ onam agosham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിത്തുത്സവമാണ്, കൊയ്ത്തുത്സവമാണ് ഈ നടക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ടും ഈ ഒരു മനുഷ്യനൊക്കെ അറിയാം. അതുകൊണ്ടാണ് onam എല്ലാവരും ആഘോഷമാണ്, അതെല്ലാവരും ആഘോഷിക്കണമെന്ന് വളരെയധികം സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഈ മനുഷ്യൻ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ഇപ്പോൾ കേട്ടിരിക്കേണ്ട വേറൊരു സംഗതി കൂടിയുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ.
അല്പസമയം നമുക്ക് പിതാവിനെ കേൾക്കാം.
താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്.
ഇവന്
ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും
എങ്ങനെയുണ്ട് ഇതൊക്കെ ആചരിക്കുന്ന, അതായത് ക്രിസ്ത്യൻ വിശ്വാസികളോട് ഒരു പള്ളിയിലെ അച്ഛന്റെ വർത്തമാനമാണ് ഞാൻ പറയുന്നത്. ഇത് മുസ്ലിം വിദ്യ ഈ എന്താ പറയുക ആളുകളിൽ മാത്രമല്ല ഇത്തരം വികടത്തരങ്ങളുള്ളത്, ഇതാ ഇത്തരം വിഭാഗങ്ങളിൽ ഉണ്ട് കേട്ടോ. onam ആഘോഷിക്കരുതെന്നൊക്കെ പറയുന്ന ആളുകൾ ക്രിസ്ത്യന്റെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ട് എന്നർത്ഥം. ഇത് കാല് കടന്നാലും കിട്ടില്ല എന്ന് പറയുന്നത്. ഈ കാല് കടന്നാന്ന് വെച്ച് കഴിഞ്ഞാല് കന്നുകാലികൾക്ക് ഒരു പക്ഷേ സ്വർഗം കിട്ടിയേക്കും. എന്നാലും എന്റെ പൊന്നു ക്രിസ്ത്യാനികളെ, നിങ്ങൾ ഇതൊക്കെ ആഘോഷിച്ചു കഴിഞ്ഞാൽ, ഈ ഓണമൊക്കെ ക്രിസ്ത്യാനികൾ ആഘോഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും സ്വർഗം കിട്ടില്ല എന്ന് പറയുന്നു. നോക്കൂ, മനുഷ്യനെ ഒരു ആഘോഷത്തിന്റെ പേരിൽ കൃത്യമായിട്ടും വേർതിരിക്കുന്ന ഇത്തരം നികൃഷ്ട ജീവികൾ, അങ്ങനെ തന്നെ പറയണം കേട്ടോ. ഇത്തരം ആളുകളൊക്കെ നികൃഷ്ട ജീവികൾ എന്നൊക്കെ പറയണം. ഇത്തരം നികൃഷ്ട ജീവികൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ഇതിന് നമ്മുടെ സുഹരി usthad കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്, അതുകൂടി കേട്ടേക്കാം.
സ്വർഗം കാലി കടന്നാലും, കാലി എന്ന് പറഞ്ഞ സാധനം മനസ്സിലായേ? ബേ പശുവില്ലേ, ആ അത് കടന്നാലും നീ ഒന്ന് സ്വർഗത്തിൽ പോത്തില്ലെന്നാ പള്ളിയിലച്ചൻ പറഞ്ഞത്. ബാക്കി കൂടെ കേൾക്ക്.
ഈയക്കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്.
സ്വർഗത്തിൽ പോത്തില്ലെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുക, ഒപ്പ്. ആ ബാക്കി പറ.
അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി ഭാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച.
പൈശാചിക മൂർത്തി എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില ആ പള്ളിയച്ഛന്മാരും muslim പണ്ഡിതന്മാരൊക്കെയാണ് നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ കലാപത്തിനൊക്കെ മരുന്ന് കൂട്ടി കൊടുക്കുന്നത്. ഇങ്ങനൊന്നും പ്രസംഗിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇങ്ങനൊന്നും പ്രസംഗിച്ചിരുന്നില്ല.
ഏഹ് ഏത് ആഘോഷം വരുമ്പോൾ അത് നമ്മുടെ ആഘോഷമാണെന്ന രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് പോവുകയും അത് ആഘോഷിക്കും, അവരുടെ വീട്ടിലേക്ക് പോവുകയും ഇവിടെ ഉണ്ടാക്കിയ പായസം അവിടെ കൊണ്ടുകൊടുക്കുകയും അവിടെ ഉണ്ടാക്കിയ ബിരിയാണി ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ആഘോഷമാണ് നമ്മുടെ മലപ്പുറത്തും kerala ത്തിലൊക്കെ ഉണ്ടായിരുന്നത്. ഇതിനൊക്കെ ഇപ്പൊ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ, സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലൊക്കെ ഇതിനൊക്കെ തകർക്കുന്ന രീതിയിൽ ഇത്തരം പള്ളിയിലച്ചന്മാരൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ.
ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാം സെറ്റ് മുണ്ട് കൊടുത്ത് അത്തപ്പൂക്കളം ഇട്ട് ഇവനെ സ്വീകരിക്കാതിരിക്കണം.
ഈ ഇവനെന്ന് പറയുന്ന ആരാന്നറിയില്ലേ? നമ്മുടെ മാവേലിയോട് പറയുന്നത് ഒരു ബഹുമാനമില്ലാതെയാണ് മറ്റൊരു മതസ്ഥന്റെ, അങ്ങനെ വേണമെങ്കിൽ പറയാം ഈ ഒരു സമയത്ത് മറ്റൊരു മതസ്ഥന്റെ അല്ലെങ്കിൽ kerala ത്തിന്റെ മൊത്തം ഒരു സങ്കല്പ എന്താ പറയാ രാജാവിനെ നമ്മളെല്ലാം കാത്തിരിക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ അത് hindhu മതത്തിനെ മാത്രമായി പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ മറ്റൊരു മതസ്ഥന്റെ എന്നൊക്കെ പറഞ്ഞേ, ഇങ്ങനെ ഒരു അപമാനിക്കുന്നതിൽ, ഇങ്ങനെ അവഹേളിക്കുന്നതിലൊക്കെ സംസാരിക്കുന്നതിന്റെ ആവശ്യം എന്താണ്? ഇത്തരം ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത്തരം ആളുകളെ ചില ഇത്തരത്തിലുള്ള ചില ഉസ്താദുമാര് ഒക്കെ ഇനി വരും. അത്തരം ആളുകളൊക്കെ എനിക്ക് തോന്നുന്നത് ഈ പുതിയ കാലഘട്ടത്തിലെ പെൺകുട്ടികളൊക്കെ, ഞാൻ ഈ അടുത്ത് ഒന്ന് രണ്ട് ഓണാഘോഷത്തിലെ പങ്കെടുത്തു. അപ്പൊ എനിക്ക് കാണാൻ കഴിഞ്ഞത് muslim കുട്ടികളൊക്കെ onam ആഘോഷിക്കരുതെന്ന് പറയുമ്പോൾ muslim കുട്ടികളാണ് onam ആഘോഷിക്കുന്നത്. അവര് സെറ്റും കൊണ്ടും മറ്റോ കൊടുത്തു വരികയാണ്. അന്നേ ദിവസം ചിലപ്പോൾ തല്ലിൽ തട്ടൊന്നും ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് വലിച്ചെറിയുക, അതൊക്കെ വലിയ ഭാരമായിട്ട് അവർക്ക് തോന്നും. ഏറ്റവും സൗന്ദര്യവതികളായിട്ട് നല്ല സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് എങ്ങനെ ഒരുങ്ങി വരാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവരന്ന് ഒരുങ്ങി വരും. അന്ന് ശിങ്കാരിമേളത്തിനൊപ്പം അവർ താളത്തിനനുസരിച്ച് തുള്ളും, അതിഗംഭീരമായി തുള്ളും. അതായത് ഡാൻസ് കളിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും usthad ഇങ്ങോട്ട് പറയാൻ കാത്തിരിക്കുകയാണ്, ഡാൻസ് കളിക്കരുത്, ആ അങ്ങനെ ഉണ്ടാ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പിറ്റേ ദിവസം മുതൽ ഡാൻസ് കളിക്കാൻ തുടങ്ങും. onam ആഘോഷിക്കരുത് മുസ്ലിങ്ങൾ, അങ്ങനെ ഉണ്ടോ, അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ മതത്തില്, ശരി നമ്മളത് അറിഞ്ഞില്ല, അന്ന് നമുക്ക് നോക്കാലോ എന്നിട്ട് പിറ്റേ ദിവസം onam എങ്ങനെയൊക്കെ ആഘോഷിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ muslim പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ പുതിയ കാലഘട്ടത്തിൽ ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു വലിയ നല്ല മാറ്റമാണ് കേട്ടോ. കാരണം പുതിയ കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായിട്ട് കാര്യം, ഇവര് മതത്തിന് അഞ്ചിന്റെ പൈസക്ക് വില കൊടുക്കുന്നില്ല. ഒരു പക്ഷേ വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോകുന്നുണ്ടാവും, പക്ഷെ ഇവര് മതത്തിന് വില കൊടുക്കുന്നുണ്ടോ? മത ഈ ഇത്തരത്തിലുള്ള മത അധ്യക്ഷന്മാരൊക്കെ ഇല്ലേ, ചില ഉസ്താദുമാര്, മുക്രിമാര്, ഇവന്മാര് പറയുന്ന വാക്കുകൾക്കൊക്കെ എല്ലാം ഇവരത്ര വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. അതിനൊക്കെ പോയി പണിയൊക്കെ പറഞ്ഞിട്ട് ഇവര് ഇവരെ ജീവിതമായിട്ട് പോകുന്നു. വെള്ളിയാഴ്ച മാത്രം വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരുന്നു എന്നുള്ളത് മാത്രം നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും മാറ്റങ്ങളൊക്കെ വളരെ നല്ലതാണ്. അത്തരത്തിൽ മതത്തെ നിരാകരിച്ചുകൊണ്ട് എല്ലാ മതത്തെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഈ മതത്തിന്റെ കുറെ വിഷം കയറിയ ആളുകളൊക്കെ ഇത് ആഘോഷിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഷെയർ ചെയ്യരുതെന്നൊക്കെ പറയുമ്പോൾ അത് ഷെയർ ചെയ്യാൻ മാത്രമായിട്ടൊക്കെ നിർബന്ധപൂർവ്വം ഇറങ്ങുന്ന ഇത്തരം കുട്ടികളൊക്കെ ഒരു നല്ല ലോകത്തിന്, ഒരു നല്ല മാറ്റത്തിന് വേണ്ടിയുള്ള സൂചനകളാണ് എന്ന് മാത്രം എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് എഴുതി വെക്കണം കേട്ടോ. ബൈ, ഒപ്പം ഉണ്ടാവണേ.